ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ധന്യനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ താൻ ആത്മാവിൽ പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ. പ്രിയരെ, ക്രിസ്തുവിനോടുകൂടെ ഉയർക്കണമെങ്കിൽ ഒരു മനുഷ്യൻ ക്രിസ്തുവിൽ മരിക്കണം. റോമാലേഖനം ആറാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ആകയാൽ ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ സ്നാനത്താൽ നിങ്ങൾ അവനോടുകൂടെ കുഴിച്ചിടപ്പെടും. വാസ്തവത്തിൽ മരിക്കുന്ന ഒരു വ്യക്തി മാത്രമേ ഉയർക്കുന്നുള്ളൂ. ഇവിടെ പരിശുദ്ധാത്മാ പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തിരിക്കുന്നു എങ്കിൽ, അതിൻ്റെ അർത്ഥം മരിച്ചു കഴിഞ്ഞു, നിങ്ങൾ ഉയർത്തും. അങ്ങനെ ഉയർത്തെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് കർത്താവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ വഴിയെ നടക്കുന്ന ഒത്തിരി പേരുണ്ട്. കർത്താവിനെ അറിയുന്നത് പലരും പല സാഹചര്യങ്ങളിലൂടെയാണ്. അറിയുന്നതിലൂടെ ഒത്തിരി സൗഖ്യങ്ങൾ നടക്കുന്നു, കടഭാരങ്ങൾ മാറിപ്പോകുന്നു. ഇതൊന്നും തെറ്റല്ല, ഇതെല്ലാം കർത്താവ് ചെയ്യാൻ ഇന്നും ശക്തനാണ്. നയീനിലെ വിധവയുടെ മകനെ മടക്കി കൊടുത്ത ദൈവം, മരിച്ചുപോയ അടക്കാൻ കല്ലറയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മകനെ വഴിത്തലയ്ക്കൽ വെച്ച് ജീവൻ കൊടുത്ത് കർത്താവ് മടക്കി കൊടുത്തു. ഈ കർത്താവ് സൗഖ്യദാതാവാണ്. ഈ കർത്താവ് കടഭാരം മാറ്റുന്ന ദൈവമാണ്, നിശ്ചയമായിട്ടും എല്ലാം. പക്ഷേ വചനം പറയുന്നു, നിങ്ങൾക്ക് ഈ ക്രിസ്തുവിനോടുകൂടെ നിങ്ങൾക്ക് ഉയർപ്പ് കിട്ടിയെങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടെ ഉള്ളതല്ല, ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് യേശു ഇരിക്കുന്ന ഇടം, ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ക്രിസ്തു ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിക്കും. നമ്മുടെ ജീവിതത്തിനകത്ത് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ കർത്താവിൻ്റെ വഴിയെ ഇറങ്ങിയിട്ട് നമ്മൾ ഒത്തിരി സാക്ഷ്യങ്ങൾ, ഞാൻ ഉൾപ്പെടെ സാക്ഷ്യം പറയാറുണ്ട്. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തു, കർത്താവ് കടഭാരം മാറ്റി, ഇതെല്ലാം നടക്കും. പക്ഷേ ഇതൊന്നുമല്ല നമ്മളെ ക്രിസ്തുവിനോട് വിളിച്ചതിൻ്റെ ആധാരം. ഇതിനൊന്നുമല്ല വിളിച്ചത്. കടം മാറ്റാനും രോഗ സൗഖ്യം തരാനും ഒന്നുമല്ല വിളിച്ചത്. ധനവാനും ലാസറും, ലാസർ അവസാനം വരെ ദാരിദ്ര്യത്തിൽ കടന്ന് വ്രണം വന്ന് ക്ഷീണിച്ച് ഒരു സഹായം ഒരു കൈത്താങ്ങോ ഇല്ലാതെയാണ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടത്. പക്ഷെ അബ്രഹാമിൻ്റെ മടിയില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇവിടെ ഇതൊന്നും ഇല്ലെന്നുമല്ല. പക്ഷെ വചനം പറയുന്നു, നിങ്ങളുടെ ചിന്ത എപ്പോഴും ഇവിടെ ഉള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ചിന്തിക്കണം. ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ.
അപ്പോൾ നമ്മുടെ ചിന്തയാണ് പലപ്പോഴും നമ്മളെ ലോക സമ്പ്രദായത്തിനകത്ത് നമ്മളെ കുരുക്കിയിടുന്നത്. ചിന്തകൾ കൊണ്ടിട്ട് അത് ചെയ്യാം, ഇത് ചെയ്യാം, അങ്ങനെ പോകാം, ഇങ്ങനെ പോകാം. ഇല്ല പ്രിയരെ, ദൈവം പറയുന്നു തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. നീ അധ്വാനിക്കുന്നത് കൊണ്ട്, നീ ചെയ്യുന്നത് കൊണ്ട് ഒന്നും കൂടുന്നൊന്നുമില്ല. അതാ കർത്താവ് പറഞ്ഞത്, നാളെക്കുറിച്ച് നീ വിചാരപ്പെടരുത്. ഒന്നിനെക്കുറിച്ച് ഭാരപ്പെടേണ്ട കാര്യമില്ല. ഭാരപ്പെടേണ്ടത്, വിചാരപ്പെടേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ പോകാൻ എനിക്ക് യോഗ്യതയുണ്ടോ? അതാ കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. ഞാനൊരു ഭവനം പണിയുന്നുണ്ട്, അതിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ഒരുങ്ങുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇവിടെയുള്ള താൽക്കാലിക വിഷയങ്ങൾക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് നിന്ന് ദൃഷ്ടി മാറ്റി, നിങ്ങളുടെ ചിന്ത മാറ്റി, ഉയരത്തിലുള്ളത് ചിന്തിച്ച് ഉയരത്തിലേക്ക് പോകാൻ ഒരുങ്ങി കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ അന്ത്യം വരെ പോരാടാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.